നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചുരുളഴിയാത്ത ഒട്ടേറെ രഹസ്യങ്ങളുടെ കലവറയാണ് നമ്മുടെ പ്രപഞ്ചം. അതിലൊന്നാണ് നൂറ്റാണ്ടോളം കടൽ സഞ്ചാരികൾക്കും വിമാനയാത്രികർക്കും പേടി സ്വപ്നമായിരുന്ന, ഇന്നും ദുരൂഹമായി തന്നെ തുടരുന്ന, മരണവും നിഗൂഢതയും ഇഴചേർന്നിരിക്കുന്ന bermuda-triangle. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് bermuda-triangle. ഇവിടെ എത്തുന്ന എന്തും പിന്നീട് പുറം ലോകം കാണില്ല എന്നാണ് വിശ്വാസം. ഏറ്റവും അപകടകാരി ആയതുകൊണ്ട് ഡെവിൾസ് ട്രയാങ്കിൾ എന്നും ബെർമൂഡ ട്രയാങ്കിളിന് പേരുണ്ട്. ഫ്ലോറിഡ, ബെർമൂഡ, പ്യൂർട്ടോറിക്കോ എന്നിവിടേക്കുള്ള ഈ സമുദ്രഭാഗത്ത് 50-ലധികം കപ്പലുകളും 20ഓളം വിമാനങ്ങളും അപ്രത്യക്ഷമായിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അന്യഗ്രഹ ജീവികൾ, പ്രേതങ്ങൾ, അമാനുഷിക ശക്തികൾ എന്നിവയെക്കുറിച്ചുള്ള അനേകം കഥകളാണ് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നത്. ദുരൂഹത കൊണ്ട് തന്നെ bermuda-triangle നിരവധി പുസ്തകങ്ങളിലും സിനിമകളിലും ഡോക്യുമെന്ററികളിലുമെല്ലാം മുഖ്യ വിഷയമായി ഇടം പിടിച്ചിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ബർമുഡ ട്രയാങ്കിളിന്റെ ദുരൂഹത പുറത്തു കൊണ്ടുവരാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ലെങ്കിലും നിലനിൽക്കുന്ന നിരവധി വാദങ്ങൾ ഉണ്ട്. ഇവിടെ എത്തുന്ന മനുഷ്യരെ അന്യഗ്രഹ ജീവികൾ പഠനത്തിനായി കടത്തിക്കൊണ്ടുപോകുന്നു എന്നതാണ് ഒരു വാദം. അതല്ല, അറ്റ്ലാന്റിസ് ഭൂഖണ്ഡത്തിന്റെ സ്വാധീനം നഷ്ടമായതാണ് ഇതിന് കാരണമെന്നും പറയുന്നു. തെളിവുകളില്ലെങ്കിലും സമുദ്രത്തിലെ എക്കൽ മണ്ണിൽ നിന്നും പുറത്തുവരുന്ന മീഥേൻ ഗ്യാസാണ് ഇതിന് കാരണമെന്നാണ് ശാസ്ത്രലോകം വിശ്വസിക്കുന്നത്. എന്നാൽ ഈ പ്രദേശത്തു കൂടി കടന്നുപോകുന്ന ചുഴലിക്കാറ്റാണ് ഈ പ്രതിഭാസത്തിന് കാരണമെന്ന വാദവും ഉയർത്തി പരിസ്ഥിതി ഗവേഷകർ വന്നിട്ടുണ്ട്. ഇതൊന്നുമല്ല, പ്രദേശത്തെ വൈദ്യുത കാന്തിക വലയമാണ് ഈ പൊടുന്നനെയുള്ള കാണാതാകലിന് കാരണമെന്നാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന മറ്റൊരു വാദം. 1945-ലാണ് ബർമുഡ ട്രയാങ്കിളിലേക്ക് ലോകം ശ്രദ്ധ പതിപ്പിക്കാൻ ആരംഭിച്ചത്. ദൈനംദിന പരിശീലനത്തിനിടെ ഇതുവഴി പറന്ന 5 വിമാനങ്ങളും 14 ഉദ്യോഗസ്ഥരും അപ്രത്യക്ഷമായതോടെയാണ് ബർമുഡ ട്രയാങ്കിളിന്റെ നിഗൂഢതയെക്കുറിച്ച് ലോകം സംസാരിച്ചു തുടങ്ങിയത്. ഞങ്ങൾ വെള്ള നിറത്തിലുള്ള വെള്ളത്തിലേക്ക് പ്രവേശിക്കുന്നു, എന്നാൽ ഇവിടെ ഒന്നും കാണുന്നില്ല, എവിടെയാണെന്ന് അറിയുന്നുമില്ല. വെള്ളത്തിന് വെള്ള നിറമല്ല, പച്ചയാണ് എന്ന ലെഫ്റ്റനന്റ് ചാൾസ് ടൈലറുടെ ശബ്ദ ശകലം മാത്രമായിരുന്നു അപകടത്തിനു മുൻപ് മറ്റുദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാലാവസ്ഥയാണ് വിമാനങ്ങളുടെ തിരോധാനത്തിന് കാരണം എന്ന നിഗമനത്തിലേക്ക് ഉദ്യോഗസ്ഥർ എത്തുന്നു. ഇതിനുശേഷം bermuda-triangle കടക്കുന്നതിനിടെ 75 വിമാനങ്ങളും നൂറുകണക്കിന് കപ്പലുകളും ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമായതായാണ് റിപ്പോർട്ട്. 1918-ൽ അമേരിക്കൻ നേവിയുടെ USS Cyclops എന്ന ചരക്കു കപ്പൽ ഈ പ്രദേശത്ത് വെച്ച് കാണാതായി. കാണാതാകുന്ന സമയത്ത് ഈ കപ്പലിൽ 300ഓളം ജീവനക്കാരും ഏതാണ്ട് 10,000 ടൺ മാംഗനീസും ഉണ്ടായിരുന്നു. എന്നാൽ എന്താണ് ഈ കപ്പലിന് സംഭവിച്ചത് എന്ന് ആർക്കും വ്യക്തമായില്ല. കഴിഞ്ഞ 100 വർഷത്തിനിടയ്ക്ക് 1000-ഓളം ജീവനുകൾ bermuda-triangle എടുത്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വർഷങ്ങളുടെ പഠനങ്ങൾക്ക് ശേഷം ഈ നിഗൂഢതയുടെ ചുരുളഴിച്ചിരിക്കുന്നത് ഡോക്ടർ സൈമൺ ബോക്സൽ എന്ന സമുദ്രശാസ്ത്രജ്ഞനാണ്.
സതാംപ്ടൺ സർവകലാശാലയിലെ അദ്ദേഹത്തിന്റെ സംഘം നടത്തിയ പഠനങ്ങളിൽ കപ്പലുകളുടെയും വിമാനങ്ങളുടെയും തിരോധാനത്തിന് പിന്നിൽ അമാനുഷിക ശക്തികളൊന്നുമല്ല, മറിച്ച് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ് എന്ന് കണ്ടെത്തി. അപകടങ്ങൾക്ക് കാരണം റോഗ് വേവ്സ് അഥവാ ഭീമാകാരമായ തിരമാലകളാണെന്ന് ഡോക്ടർ ബോക്സൽ വിശദീകരിക്കുന്നു. സാധാരണ തിരമാലകളിൽ നിന്ന് വ്യത്യസ്തമായി കൊടുങ്കാറ്റുകൾ കൂട്ടിയിടിക്കുമ്പോൾ രൂപപ്പെടുന്ന ഈ തിരമാലകൾക്ക് 100 അടി വരെ ഉയരം വയ്ക്കാൻ കഴിയുമത്രേ. ഇവയുടെ ശക്തിക്ക് ഒരു വലിയ കപ്പലിനെ പോലും രണ്ടായി പിളർത്തി നിമിഷങ്ങൾക്കകം കടലിനടിയിലേക്ക് വലിച്ചെറിയാൻ സാധിക്കും. 1918-ൽ അപ്രത്യക്ഷമായ USS Cyclops എന്ന കപ്പലിന്റെ തിരോധാനം ഇത്തരമൊരു തിരമാല മൂലമാണെന്ന് സിമുലേഷൻ പഠനങ്ങൾ തെളിയിക്കുന്നു. റോഗ് വേവ്സ് വിമാനങ്ങൾക്കും ഭീഷണിയാണ്. ഈ ഭീമാകാരമായ ജലഭിത്തികൾ അന്തരീക്ഷത്തിൽ ശക്തമായ വായുപ്രവാഹങ്ങൾ സൃഷ്ടിക്കും. ഇത് വിമാനങ്ങൾക്ക് അപകടകരമായ പ്രക്ഷുബ്ധത ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. താഴ്ന്ന ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങൾക്കാണ് ഇത് കൂടുതൽ ഭീഷണിയാകുന്നത്. അപകടങ്ങൾ സംഭവിച്ച പല വിമാനങ്ങളും താഴ്ന്ന ഉയരത്തിൽ പറന്നവയായിരുന്നു. ശാസ്ത്രീയ തെളിവുകൾ പുറത്തു വന്നിട്ടും ബർമുഡ ട്രയാങ്കിളിന്റെ ദുരൂഹത പലരും മനസ്സിൽ ഇപ്പോഴും സജീവമാക്കി വെച്ചിരിക്കുകയാണ്. ആളുകൾക്ക് അജ്ഞാതമായ കാര്യങ്ങളോടും അമാനുഷിക വിശദീകരണങ്ങളോടുമുള്ള താല്പര്യമാണ് ഇതിന് പ്രധാന കാരണം. കഥകളും കെട്ടുകഥകളും വിനോദസഞ്ചാര മേഖലയെയും പുസ്തക വിപണിയെയും സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യത്തെക്കാൾ ആളുകൾക്ക് ഇത്തരം അതിമാനുഷിക വിശദീകരണങ്ങളാണ് കൂടുതൽ ഇഷ്ടം. എന്നാൽ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണെന്ന് ശാസ്ത്രജ്ഞർ ഓർമ്മിപ്പിക്കുന്നു. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രം ലോകത്തിലെ തന്നെ ഏറ്റവും കൊടുങ്കാറ്റുള്ളതും പ്രക്ഷുബ്ധമായതുമായ സമുദ്രമേഖലകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ബർമുഡ ട്രയാങ്കിൾ ഒരു അതിമാനുഷിക പ്രതിഭാസമല്ല, മറിച്ച് മനുഷ്യന് കടലിന്മേലുള്ള നിയന്ത്രണം എത്രമാത്രം പരിമിതമാണെന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണെന്ന് ശാസ്ത്രലോകം പറയുന്നു. ബർമുഡ ട്രയാങ്കിളിനെ കുറിച്ച് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിശ്വസനീയമായ കാര്യം 100 അടി വരെ ഉയർന്നു പൊങ്ങുന്ന റോഗ് വേവ്സ് അഥവാ തെമ്മാടി തിരകൾ തന്നെയാണ് ആ പ്രദേശത്ത് എത്തുന്ന കപ്പലിനെയും വിമാനങ്ങളെയും വിഴുങ്ങുന്നത് എന്നു തന്നെയാണ്. ഇത്തരം തിരമാലകളെക്കുറിച്ച് 1997-ൽ ഉപഗ്രഹ പഠനങ്ങളിൽ നിന്നാണ് സൂചന ലഭിച്ചിരുന്നത്. മൂന്ന് ഭാഗങ്ങളിൽ നിന്ന്, വടക്ക്, തെക്ക്, ഫ്ലോറിഡയുടെ ഭാഗത്തു നിന്നും അതിശക്തിയായി കുതിച്ചെത്തുന്ന ചുഴലിക്കൊടുങ്കാറ്റാണ് റോഗ് വേവ്സിന് കാരണമാകുന്നത്. ഇലക്ട്രോണിക്സ് ഫോഗ് ഉണ്ടാകുന്നതും സിഗ്നലുകളെ ബാധിച്ചേക്കാം. ബർമുഡ ട്രയാങ്കിളിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന ബ്രൂസ് എന്ന ഒരു പൈലറ്റിന്റെ അനുഭവ കഥയും ഇതുതന്നെയാണ് ശരിവയ്ക്കുന്നത്. അദ്ദേഹം ഫ്ലോറിഡയിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്താണ് വിമാനത്തിൽ ചില അസ്വാഭാവികതകൾ അദ്ദേഹം മനസ്സിലാക്കുന്നത്. ആദ്യം തികച്ചും വ്യത്യസ്തമായ മേഘത്തെയാണ് അദ്ദേഹം കാണുന്നത്. ഈ വ്യത്യസ്തമായ മേഘത്തെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒരിക്കൽ പോലും അദ്ദേഹം കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അത്രയ്ക്ക് വലുതായിരുന്നു ആ മേഘം. വിമാനം ആ മേഘത്തിന്റെ അകത്തേക്ക് കയറിപ്പോവുകയായിരുന്നു. അതിനുശേഷം ഏകദേശം 20 മിനിറ്റോളം ആ മേഘത്തിന്റെ ഉള്ളിലൂടെ സഞ്ചരിച്ചിട്ടും പുറം കാഴ്ചകൾ ഒന്നും തന്നെ വ്യക്തമാകുന്നില്ല. കൂരിരുട്ടാണ് ഈ മേഘത്തിന്റെ അകത്ത്. ഒരു ഗുഹയിൽപ്പെട്ട പോലെ അദ്ദേഹത്തിന് തോന്നി. അപ്പോഴാണ് അദ്ദേഹം വിമാനത്തിലേക്ക് നോക്കിയത്. എല്ലാ സിഗ്നലുകളും നിലച്ചിരിക്കുന്നു. എന്തു ചെയ്യണമെന്ന് യാതൊരു വിധത്തിലും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥ.
സഹായത്തിന് വിളിക്കാൻ ആരുമില്ല. എവിടെയാണ് വിമാനം ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. മുൻപിൽ ഇരുട്ട് മാത്രമാണുള്ളത്. എന്ത് ചെയ്യണം എന്ന് യാതൊരു വിധത്തിലുള്ള ഊഹവും ലഭിക്കുന്നില്ല. എന്നാൽ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് അദ്ദേഹം മുന്നോട്ട് തന്നെ യാത്രയാരംഭിച്ചു. കുറേ ചെന്നിട്ടും ഇരുട്ട് മാറുകയോ വെളിച്ചം കാണുകയോ ചെയ്തില്ല. അതിനുശേഷം കുറച്ചു ദൂരെ വെളിച്ചം കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു ആശ്വാസം തോന്നി. നല്ല വേഗത്തിൽ അദ്ദേഹം ആ ഭാഗത്തേക്ക് വിമാനം തിരിച്ചുവിട്ടു. അവിടെ എത്തിയപ്പോൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ആകാശമായിരുന്നു അപ്പോഴും അദ്ദേഹം കണ്ടത്. വളരെ മനോഹരവും വിശാലവുമായ ഒരു ആകാശം. അവിടെ എത്തിയപ്പോഴേക്കും സിഗ്നലുകളിലെല്ലാം മാറ്റമുണ്ടായി. ഉടനെ തന്നെ അദ്ദേഹം സിഗ്നലുകൾ അറിഞ്ഞുകൊണ്ട് എയർപോർട്ടിലേക്ക് വിളിച്ചു. അവിടെ നിന്ന് പറയുന്നത് വിമാനം പറക്കുകയാണോ, അങ്ങനെയൊന്നും ഇതിൽ കാണിക്കുന്നില്ല എന്നാണ് അടുത്തുള്ള എയർപോർട്ടിൽ നിന്നുള്ള വിവരം ലഭിച്ചത്. ഒരു നിമിഷം അദ്ദേഹത്തിന് അമ്പരപ്പും അത്ഭുതവും തോന്നിപ്പോയി. എന്താണ് തനിക്ക് ചുറ്റും സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ വീണ്ടും യാത്ര തുടർന്നു. പെട്ടെന്ന് റേഡിയോ സിഗ്നലുകളെല്ലാം കിട്ടിത്തുടങ്ങി. ഇപ്പോൾ നിങ്ങൾ ഫ്ലോറിഡയിൽ എത്തിയിരിക്കുന്നു. മറ്റൊന്നും ചിന്തിക്കാതെ ബ്രൂസ് അവിഡ്സ്ഡ വിമാനം ലാൻഡ് ചെയ്തു. എന്നാൽ അപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം, ബഹാമാസിൽ നിന്നും ഫ്ലോറിഡയിലേക്ക് 400 കിലോമീറ്റർ ദൂരമുണ്ട്. ഏകദേശം 1.5 മണിക്കൂർ യാത്ര വേണ്ടത് വെറും 47 മിനിറ്റ് കൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്നു. അതിനേക്കാൾ അവിശ്വസനീയമായ മറ്റൊരു കാര്യം, സാധാരണ ഉപയോഗിക്കുന്നതിൻ്റെ പകുതി ഇന്ധനം മാത്രമേ ഈ യാത്രയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ എന്നതാണ്. ഇതിൻ്റെ കാരണം എന്തെന്നുള്ള ചോദ്യവും ഇപ്പോഴും ഉത്തരം കിട്ടാതെ ബാക്കിയായിരിക്കുകയാണ്. നിരവധി കപ്പൽ വിമാനയാത്രക്കാർക്ക് ദൗർഭാഗ്യം മാത്രം സമ്മാനിച്ചതുകൊണ്ടായിരിക്കാം ദൗർഭാഗ്യക്കടൽ, ഹൂതുസി എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇനിയും ഒരു ഓമനപ്പേരുള്ളത് അറ്റ്ലാന്റിക് ഗ്രേവ് യാർഡ് എന്നാണ്. ദുർവിധിക്കടൽ, നഷ്ടങ്ങളുടെ ഇടം, മരണത്തിന്റെ ട്രയാങ്കിൾ എന്നിങ്ങനെ ബർമൂഡയ്ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. ഈ വിളിപ്പേരുകളിൽ നിന്നു തന്നെ നമുക്കറിയാം എത്രമാത്രം അപകടകാരിയാണ് ഈ കടൽ പ്രദേശം എന്ന്. വടക്കേ അമേരിക്കയുടെ ഫ്ലോറിഡ തീരത്തുനിന്ന് തെക്ക് ക്യൂബ, പ്യൂർട്ടോറിക്ക, ബർമൂഡ ദ്വീപുകൾ എന്നിവയുടെ മധ്യത്തിലാണ് ട്രയാങ്കിൾ സ്ഥിതി ചെയ്യുന്നത്. 5 ലക്ഷം ചതുരശ്ര മൈലാണ് വിസ്തീർണം. എന്നാൽ 3,05,000 ചതുരശ്ര കിലോമീറ്ററാണ് ഈ സാങ്കല്പിക കടലാഴിയുടെ വിസ്തീർണം എന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. ബർമൂഡ ട്രയാങ്കിളിന്റെ ദുരൂഹതയുടെ ആരംഭം ക്രിസ്റ്റഫർ കൊളംബസിന്റെ യാത്രാ വിവരണങ്ങളിൽ നിന്നാണെന്നാണ് കരുതപ്പെടുന്നത്. 1492-ൽ അദ്ദേഹം ഈ പ്രദേശത്ത് വിചിത്രമായി നൃത്തം ചെയ്യുന്ന വിളക്കുകൾ കണ്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് വടക്കുനോക്കി യന്ത്രങ്ങൾ വഴിതെറ്റുന്നതായും പെട്ടെന്ന് കൊടുങ്കാറ്റുകൾ രൂപപ്പെടുന്നതായും നാവികർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സംഭവങ്ങൾ പ്രേതകഥകൾക്ക് വഴി തുറക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോഴും എന്താണ് ബർമൂഡ ട്രയാംഗിളിൽ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു ഉത്തരം നൽകാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അതിനെക്കൊണ്ടുള്ള പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് അതിനെക്കുറിച്ച് എന്താണ് അവിടെ സംഭവിക്കുന്നത്, അവിടെ ശരിക്കും അമാനുഷികമായ വല്ല ശക്തിയുമുണ്ടോ, അതോ ശാസ്ത്രത്തിൻ്റെ തന്നെ മറ്റു ദുരൂഹതകൾ എന്തെങ്കിലും ഉള്ളതാണോ, വലിയ തിരമാലകളാണോ, അതോ കാന്തിക ശക്തി എന്തെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.